കുളപ്പുള്ളിയിൽ കയറ്റിയിറക്ക് തൊഴിൽ നിഷേധിച്ചതിൽ തൊഴിലാളികളുടെ കുടിൽ കെട്ടി സമരം. കുളപ്പുള്ളി പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമന്റ്സ് എന്ന സ്ഥാപനത്തിനു മുമ്പിലാണ് തൊഴിലാളികൾ കുടിൽ കെട്ടി സമരം ആരംഭിച്ചത്.
കുളപ്പുള്ളിയിൽ പ്രവർത്തിക്കുന്ന സിമന്റ് വിൽക്കുന്ന സ്വകാര്യ സ്ഥാപനത്തിൽ കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുമ്പാണ് സിമന്റ് ചാക്കുകൾ ലോറിയിൽ നിന്നിറക്കുന്നതിനും കയറ്റുന്നതിനുമായി ഒരു മെഷിനറി സംവിധാനം കൊണ്ടുവന്നത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. 6 ലക്ഷം രൂപയോളം മുതൽ മുടക്കിയാണ് ഉടമ ഇത്തരമൊരു സംവിധാനം സ്ഥാപനത്തിൽ ഏർപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ തൊഴിൽ നിഷേധം ഉന്നയിച്ച് അന്നു തന്നെ CITU തൊഴിലാളികൾ രംഗത്ത് വന്നിരുന്നു. മെഷീൻ ഉപയോഗിച്ച് ലോഡ് ഇറക്കുന്നത് തടയുന്ന നടപടികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച തൊഴിലാളികൾക്ക് പറയാനുള്ളത് ഇങ്ങനെ.
ഇദ്ദേഹത്തിൻ്റെ അടുത്തുള്ള മെഷീനിൽ ചുരുങ്ങിയത് ആ കൺവെയർ ബെൽറ്റിൻ്റെ മുകളിലേക്ക് വണ്ടിയുടെ മുകളിൽ നിന്നും രണ്ട് തൊഴിലാളികൾ ഈ സിമെൻറ്റ് കയറ്റി വെക്കുകയും അവിടെ ഇറക്കുന്ന സമയത്ത് അവിടെ തലയിലേറ്റി അട്ടിയിടാനൊരു മൂന്ന് തൊഴിലാളിയുടെയും കൂടി ആവശ്യമുണ്ട്. ഈ അവിടെ വരുന്ന മാൻ പവറാണ് ഞങ്ങൾ ഞങ്ങളുടെ തൊഴിലിന് വേണ്ടി തൊഴിലായി ആവശ്യപ്പെടുന്നത്. അതിന് ഞങ്ങളുടെ തൊഴിലാളികളെ ഉപയോഗിക്കണമെന്ന് പല പ്രാവശ്യവും ഈ തൊഴിലുടമയുമായി പറയുകയും വിവിധ തലത്തിലുള്ള ചർച്ചകൾ നടത്തുകയും ചെയ്തു. എന്നിട്ടും അദ്ദേഹം അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് ഈ തൊഴിലെടുപ്പിക്കും, മെഷീൻ പോലും ഉപയോഗിക്കാതെ അവരെ കൊണ്ട് ഈ തൊഴിലെടുപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്.
തൊഴിലാളി നേതാക്കളും കടയുടമയുമായി പല ഘട്ടത്തിലും ചർച്ച നടത്തിയതായി തൊഴിലാളികൾ പറയുന്നുണ്ട്. പക്ഷേ ചർച്ചകളൊന്നും ഫലം കണ്ടില്ല. ആദ്യഘട്ടത്തിൽ 2 തൊഴിലാളികൾക്ക് തൊഴിൽ നൽകാമെന്ന നിലപാട് ഉണ്ടായിരുന്ന സ്ഥാപന ഉടമ പിന്നീട് അതും വേണ്ടെന്ന് വെക്കുകയായിരുന്നു. കോടതിയെ സമീപിച്ച് ഉടമയ്ക്ക് അനുകൂലമായ വിധി കൂടി വന്നതോടെ ചുമട്ടുതൊഴിലാളികൾക്ക് തൊഴിൽ നൽകേണ്ടതില്ലെന്ന നിലപാടിൽ ഉടമ ഉറച്ചുനിന്നു. ഇതോടെ പ്രതിഷേധം കടുപ്പിക്കാൻ തൊഴിലാളികളും തീരുമാനമെടുത്തു. അങ്ങനെയാണ് കടയ്ക്ക് മുന്നിൽ കുടിൽകെട്ടി സമരം ആരംഭിച്ചത്. തന്റെ നിലപാടിൽ നിന്ന് മാറ്റമില്ലെന്നും കോടതി വിധി തനിക്ക് അനുകൂലമാണെന്നും തൊഴിലാളികൾക്ക് നൽകുന്ന ചിലവിനേക്കാൾ വളരെ കുറഞ്ഞ ചിലവ് മാത്രം മതി മിഷനറി സംവിധാനത്തിനെന്നും അതിനാലാണ് ഈ സംവിധാനത്തിന് മുൻതൂക്കം നൽകുന്നത് എന്നുമാണ് കടയുടമയുടെ വാദം.
ഇവരെ പേടിച്ചിട്ട് വാഹനങ്ങൾ വരുന്നില്ല പലതും. അവിടുന്ന് വിളിച്ച് ചോദിച്ചിട്ട് ഇവിടെ എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് അവർ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ വെച്ചിട്ട് പല വണ്ടിക്കാരും വരുന്നില്ല. പിന്നെ ഇവരെ കൊണ്ട് പല രീതിയിലും ബുദ്ധിമുട്ട് തന്നെയാണ്. നമുക്ക് ഈ കട നടത്തി കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ കൺവെയർ ബെൽറ്റിൻ്റെ ഇതിൽ അവർക്ക് പണി വേണമെന്നാണ് പറയുന്നത്. നമുക്കത് കൊടുക്കാൻ കാര്യമില്ല. കാരണം നമ്മുടെ ഈ കൺവെയർ ബെൽറ്റിൽ നമുക്ക് നമ്മുടെ ഓപ്പറേറ്റർമാരെ വെച്ചിട്ട് തന്നെ ഇറക്കാവുന്നൊരു സംവിധാനമാണ്. അപ്പോൾ അത് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, ഞങ്ങൾ തൊട്ട് അപ്പുറത്ത് ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് വേറൊരു സിമെൻറ്റ് ഗോഡൗൺ വന്നപ്പോൾ നമുക്ക് അവരുടെ അവിടെ യൂണിയൻ ഇല്ല. BMS യൂണിയൻ്റെയാണ് ഏരിയ. പക്ഷെ അവിടെ യൂണിയൻകാർ ഒഴിവായിട്ട് അവരുടേതായ പണിക്കാർ വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്കൊരു യൂണിയൻ ചാർജ് കൊടുത്തിട്ട് അവരെ കോമ്പറ്റ് ചെയ്ത് വിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മുടെ കച്ചവടം വളരെ കുറവായി പോയി. അതുകൊണ്ടാണ് ഇങ്ങനൊരു മെഷീനറിയിലേക്ക് ആലോചന വന്നത്.